നമ്മുടെ ഹീറോ പയ്യൻ ഒരു സൂപ്പർ പവർ ലഭിക്കുന്നു. അവൻ്റെ കയ്യിൽ നിന്ന് എന്ത് സാധനം താഴെ വീണാലും അതൊരു പെൺകുട്ടിയായി മാറും. അതിസുന്ദരിയായ പെൺകുട്ടി. അങ്ങനെ ഒരു നാൾ അവൻ കുളിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് സോപ്പ് താഴെ വീണു. അത് വീണ ഉടൻ തന്നെ ഒരു പെൺകുട്ടിയായി മാറി. ഓടി വന്ന് അവനെ കുളിപ്പിക്കാമെന്ന് പറഞ്ഞ് കുളിപ്പിക്കുന്നു. ബട്ട് അവൻ ഒരു ഷൈ ടൈപ്പ് ആയതുകൊണ്ട് അതിനെ അവിടുന്ന് ഓടിക്കുന്നു. എപ്പോൾ അവൻ്റെ ശരീരത്തിൽ അഴുക്ക് വരുന്നോ അപ്പോൾ തന്നെ അത് ഓടി വന്ന് അവനെ തുടച്ച് വൃത്തിയാക്കുന്നു. അന്നേരം നമ്മുടെ ഹീറോക്ക് ആകെ ഭ്രാന്ത് പിടിച്ചു. ഈ പെണ്ണിനെ കൊണ്ട് കുടുങ്ങിയല്ലേ ദൈവമേ എന്നാലോചിച്ച് അവൻ നടന്നു. ഒരു നാൾ അവൻ ഉറങ്ങുമ്പോൾ അത് അവൻ്റെ മേലിൽ വീഴുന്നു. അന്നു മുതൽ അവൻ അതിൻ്റെ തടി കുറക്കാനുള്ള പ്രയത്നം തുടങ്ങി. ഒരു ഗ്രൗണ്ടിൽ കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് ശരീരം അഴുക്കായത് കാരണം അവൾ അവനെ എടുത്ത് ഷവറിൽ കുളിപ്പിക്കുന്നു. അങ്ങനെ സോപ്പിന് തേയ്മാനം സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവളുടെ തടി കുറയുന്നതായി അവൻ ശ്രദ്ധിച്ചു. അങ്ങനെ സോപ്പ് തേയും തോറും അവളുടെ തടി കുറഞ്ഞുകൊണ്ടേയിരുന്നു. അവസാനം നമ്മുടെ ഹീറോ കുളി നിർത്തി. ഇനി ഇങ്ങനെ കുളിച്ചാൽ അവൾ ഒടിഞ്ഞു പോകുമെന്ന് വിചാരിച്ച് അവൻ അവളറിയാതെ കുറേ നാളുകൾക്ക് ശേഷം വേറെ സോപ്പ് വാങ്ങി വീട്ടിൽ നിന്ന് കുളിക്കാൻ ശ്രമിക്കുന്നു. അത് കണ്ട് സങ്കടത്തോടെ അവൾ ഓടിപ്പോകുന്നു. അവൾ പുറത്തു പോയതും അവിടെ ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അലിഞ്ഞു മാഞ്ഞു പോയി. അത് കണ്ട് നമ്മുടെ ഹീറോ സങ്കടത്തോടു കൂടെ നിൽക്കുന്നു. ശേഷം ഒരു അക്വേറിയം അവന്റെ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടുന്നു.
അദ്ദേഹം എറിഞ്ഞ ആ മീൻ അതുപോലെ ഒരു പെണ്ണായി മാറി. ഇവളെങ്കിലും എൻ്റെ കൂടെ നിന്നാൽ മതിയായിരുന്നു എന്നവൻ ആഗ്രഹിച്ചു. അവളുടായി കൂടുതൽ അടുത്തപ്പോഴാണ് അവൻ ആ കാര്യം മനസ്സിലായത്. ഓരോ പതിനഞ്ച് സെക്കൻഡിലും അവൾ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ടിരിക്കുന്നു. അവൾ ശരീരത്തിൽ കൈവച്ചപ്പോൾ അവൾ അറിയാതെ അവൻ അടിക്കാൻ വന്നു. അതുപോലെ അവൾ മറന്നുപോയി. ഞാൻ നിന്റെ ന്യൂ ബോയ് ഫ്രണ്ട് ആണെന്ന് പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കുന്നു. അത് മാത്രമല്ല, ഓരോ പതിനഞ്ച് സെക്കൻഡ് കഴിയുമ്പോഴും അവൾ ഫുഡ് കഴിച്ചുകൊണ്ടേയിരുന്നു. കാരണം അവൾ പതിനഞ്ച് സെക്കൻഡ് കഴിയുമ്പോൾ ഫുഡ് കഴിച്ച കാര്യം മറക്കുന്നു. നമ്മുടെ ഹീറോ അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ അവൾ അതൊന്നും ചെവി കൊള്ളാതെ ആ ഫുഡ് കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. എല്ലാം അവൻ ഒരു ബുക്കിലെഴുതി അവളെ കാണിക്കുന്നു. അതും അവൾ കൂട്ടാക്കിയില്ല. അവളെ കൂട്ടി പുറത്തു പോകുമ്പോൾ ഒരു പ്രോബ്ലം ഇല്ലാതിരിക്കാൻ നമ്മൾ ഫ്രണ്ട്സ് ആണെന്ന് അവളുടെ കയ്യിൽ ചിത്രം വരച്ച് കാണിക്കുന്നു. അതുപോലും അവൾ കൂട്ടാക്കിയില്ല. അത് അവൾ കൈ കഴുകുമ്പോൾ മാഞ്ഞു പോകുന്നു. ഇനി എന്ത് ചെയ്യുമെന്ന് അവൾ ആലോചിച്ചു. അങ്ങനെ ഇതൊന്നും നടക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ അവൻ അവളുമായുള്ള ഡെയിലി ആക്ടിവിറ്റീസ് റെക്കോർഡ് ചെയ്ത് അവളെ കാണിക്കുന്നു. പക്ഷേ എന്നിട്ടും അവൾക്കതൊന്നും മനസ്സിലായില്ല. അവസാനം അവന് ഭ്രാന്ത് പിടിച്ച് അവളെ വീണ്ടും മീനാക്കി ആ അക്വേറിയത്തിലെ വെള്ളത്തിലിടുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ എന്ന് നിങ്ങളുടെ സ്വന്തം Mallu translator. Thank you.